Hi, hello dear students, welcome back to futureplusacademy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ടേം എൻഡ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുണ്ട്. ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, മെയ് തേർട്ടി ഫസ്റ്റ് വരെയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ നിങ്ങളുടെ മുന്നിൽ. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ മെയ് തേർട്ടി ഫസ്റ്റ് എന്നുള്ളത് ഇനി എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം ജൂൺ പന്ത്രണ്ടാം തീയതി ഒക്കെ മുതൽ നിങ്ങളുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാനിരിക്കെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അസൈൻമെന്റ് ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ടാവില്ല. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ പറഞ്ഞ ഡേറ്റിന്റെ ഉള്ളിൽ തന്നെ കൊണ്ട് സബ്മിറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി നമുക്ക് പ്രതികൂലമായതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുക. കാരണം സ്റ്റഡി സെന്ററും കാര്യങ്ങളൊക്കെ ദൂരെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാക്സിമം ഈ പറയുന്ന ദിവസങ്ങളിൽ, ഇനി തിങ്കളാഴ്ച മുതലുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രത്യേകം അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണല്ലേ എഴുതിയിട്ടുള്ളത് എന്നൊന്ന് റീചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട് പേജിൽ കൊടുക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ക്ലിയർ അല്ലേ, ഓക്കെ അല്ലേ എന്നുള്ളത് ഒന്നും കൂടി റീചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ കൊണ്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. ആൻഡ് ഓൾസോ ഇനി വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന നിങ്ങളുടെ ജൂൺ ടേം എൻഡ് എക്സാമിനേഷന്റെ ഓരോ സബ്ജക്റ്റിന്റെയും ലൈവ് സെഷനുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആണ്. നമുക്ക് നിലവിൽ ഇവിടെ നമ്മൾ B A English, B A Sociology, B A Psychology, B Com, P B B A, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് എം എ ഇംഗ്ലീഷും എം എ സൈക്കോളജിയും എം കോമും, ഇത്രയും പ്രോഗ്രാമുകളുടെ ക്ലാസ്സസ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. സോ ആ ക്ലാസ്സസിന്റെ ഒക്കെ സബ്ജക്ട് വൈസ് ആയിട്ട് ലൈവ് സെഷൻ വരും ദിവസങ്ങളിൽ നമുക്ക് യൂട്യൂബ് ത്രൂ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ ഈ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ടാവും. നമ്മുടെ വാട്സ്ആപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കാണ്. സോ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ദിവസത്തെ ലൈവ് സെഷന്റെ ലിങ്കും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസും അവൈലബിൾ ആയിരിക്കും. So don't forget to do that. അതുപോലെ തന്നെ മാക്സിമം നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാമിനേഷൻ എഴുതുക. സോ ആരും മറക്കണ്ട, നിങ്ങളുടെ അസൈൻമെന്റിന്റെ last date May thirty first ആണ്. Thank you so much.